Hi dears, I'm Shamna by Raysu World. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്ന കളക്ഷൻസ് നല്ല അടിപൊളി ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കളക്ഷൻ കാണിക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു ഗിവ് വെച്ചിട്ടുണ്ട്. ഗിവിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ ഫാമിലിയിലൊരു മെമ്പർ ആവുക, അതുപോലെ തന്നെ നമ്മളുടെ കൂടെ നിന്ന് നമ്മളെ കറക്റ്റാക്കി സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളുടെ വീഡിയോസിൻ്റെ താഴേക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ നമ്മൾ കമൻറ്റ് ചെയ്തിരുന്നോ നമ്മൾ ഇത്രയും നാൾ നമ്മൾ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിരുന്നൊക്കെ നമ്മൾ ഗിവയുടെ വിന്നറിനെ സെലക്ട് ചെയ്യുക കേട്ടോ. നമ്മളെ ഫാമിലി പത്ത് കെ ഫാമിലി ആകുമ്പോഴാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ചെയ്യുക. പത്ത് പേർക്കാണ് കേട്ടോ നമ്മൾ ഗിവോയിൽ പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഇതാണ് നമുക്ക് ഫസ്റ്റ് വൺ വരുന്നത്. ഇതിൻ്റെ യോക്ക് പോർഷൻ ഞാൻ ആദ്യം കാണിക്കാം കേട്ടോ. ഇത് യോക്ക് പോർഷനിൽ നല്ല സ്റ്റിക്കർ വർക്കാണ് വന്നിട്ടുള്ളത്. അത് ലേസ് ലേസ് കൊടുത്തിട്ട് അതുമ്പോൾ സ്റ്റിക്കർ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് കേട്ടോ. സ്ലീവ് ഇതാ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ലൈനിങ് നമുക്കിതിനെ അറ്റാച്ച്ഡ് ആണ്. എൻഡ് പോർഷനിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ നല്ലൊരു ലേസും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷനൊക്കെ സെയിം ആ ഒരു പ്രിന്റിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് സെയിം ആ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ. ഇലസ്റ്റിക് ആയിട്ടാണ് കേട്ടോ നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ് കേട്ടോ ദുപ്പട്ട വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റയിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ്. ദുപ്പട്ടയിൽ നമുക്ക് ഒരു സൈഡിൽ ഫുള്ള് ഇതുപോലെ ഇങ്ങനെ ഫുള്ളായിട്ട് ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമുക്കിത് വരുന്നത്. നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽക്കാർക്കും പർച്ചേസ് ചെയ്യാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഓൾ india ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് കേട്ടോ നമുക്ക് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. സെയിം തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ എൻഡ് പോർഷനിൽ ഇതാ ഇതുപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷന് സെയിം ആ ഒരു പ്രിന്റാണ് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ഇതിൻ്റെ ഒരു ബോട്ടം വരുന്നത്. ബോട്ടത്തിൽ നമുക്ക് എൻഡ് പോർഷനിൽ ഇതുപോലെ ഇങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ കാണിച്ചതിലും നമുക്ക് സെയിം അങ്ങനെ ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് കേട്ടോ. ദുപ്പട്ടയിൽ ഇങ്ങനെ ലേസ് ഉണ്ട്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നെക്സ്റ്റ് ബാക്ക് പോർഷനൊക്കെ സെയിം തന്നെയാണ് കേട്ടോ. ബോട്ടത്തിലോ നമ്മളുടെ ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിലും നമുക്കിതിനെ ലേസ് കൊടുത്തിട്ടുണ്ട്. പോലെ കേട്ടോ വരുന്നത്. ആയിട്ടാണ് ദുപ്പട്ട വരുന്നത്. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മിസ് ചെയ്യണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോ. ഡബിൾ എക്സിലാണ് സൈസ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. നമുക്ക് ലാസ്റ്റ് കളർ വരുന്നത് ബ്ലൂ കളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പോർഷനൊക്കെ ഇതുപോലെയാണ്. ടോപ്പിൻ്റെ എൻഡ് പോർഷനിൽ ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു സെറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ. നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇതിലെ കളക്ഷൻസും പ്രൈസസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. പിന്നെ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് തുടർന്ന് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുകയും കൂടി ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം മറ്റൊരു കളക്ഷൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.